ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ സ്നേഹവന്ദനം അറിയിക്കുന്നു. എൻ്റെ പേര് Donny Thomas Kurien. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ദൈവം എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് എന്നുള്ളതാണ്. എങ്ങനെയാണ് നമ്മൾ ഈ കാണുന്ന കരയും കടലും പ്ലാനറ്റ്സും യൂണിവേഴ്സൊക്കെ ദൈവം സൃഷ്ടിച്ചത് എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. വേദപുസ്തകം ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നു? ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം എൻ്റെ ഒന്നാം വാക്യത്തിൽ വേദപുസ്തകം ഇങ്ങനെയാണ് തുടങ്ങുന്നത്: ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഒറ്റ വചനത്തിൽ സകല സൃഷ്ടിപ്പിന്റെയും രഹസ്യം അവിടെ പറഞ്ഞിട്ടുണ്ട്, ദൈവമാണ് സകലത്തെയും സൃഷ്ടിച്ചതെന്ന്. ഒരുപക്ഷെ താങ്കൾ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളായിരിക്കത്തില്ല, ദൈവം ഇല്ലെന്ന് വിശ്വസിക്കുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് അറിയില്ല എന്നായിരിക്കാം നിങ്ങളുടെ വിശ്വാസം. എന്തു ആയിക്കോട്ടെ, അല്പനിമിഷങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക, ഇത് താങ്കൾക്ക് പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്ങനെയാണ് ദൈവം ഈ സകല പ്രപഞ്ചത്തെയും സൃഷ്ടിച്ചത്? ഒറ്റ വാക്യത്തിൽ നമ്മൾ വായിച്ചു, ദൈവം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ചു. അതെങ്ങനെയാണ് എന്ന് തുടർന്നുള്ള വാക്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ മനസ്സിലാവും. ദൈവം ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു, ഉണ്ടായി. അപ്പോൾ ഇന്ന് ഭൂമിയിൽ കാണുന്ന സകലതും ദൈവം ഉണ്ടാകട്ടെ എന്നൊറ്റ വചനത്തിൽ, ഒറ്റ വാക്കിൽ ഉളവായതാണ്. വെളിച്ചമുണ്ടാകട്ടെ, കരയുണ്ടാകട്ടെ, കടലുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചപ്പോൾ ഉണ്ടായി. അത് വിശ്വസിക്കാൻ സാധ്യമാണോ? ഈ സൃഷ്ടിപ്പിലേക്ക് നമ്മളൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, കടല് എത്ര വിശാലമാണല്ലേ, എത്ര ആഴമുള്ളതാ, അതിലെന്തെല്ലാം ജീവികളുണ്ട്. ഇന്നും മനുഷ്യൻ ശാസ്ത്രജ്ഞന്മാർ അതിനെ ഗവേഷണം ചെയ്ത് പഠിക്കുകയാണ്. പ്ലാനറ്റ്സ്, എന്തുമാത്രം പ്ലാനറ്റ്സ് ഉണ്ട്, എന്തുമാത്രം നക്ഷത്രങ്ങളുണ്ട്, കോടാനുകോടി നക്ഷത്രങ്ങളുണ്ട്. ഇതൊക്കെ മനുഷ്യൻ ഇന്നും കണ്ടുപിടിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഈ പ്രപഞ്ചത്തെ ഒന്ന് നമ്മൾ സൂക്ഷ്മമായി പരിശോധിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിന് ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നതിലും അതീതമാണ് സൃഷ്ടിപ്പ് എന്നുള്ളത്. ഉദാഹരണത്തിന് നമ്മൾ സ്പേസ്, മാറ്റർ, ടൈം ഈ മൂന്ന് കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ, സമയം നമ്മൾ എത്ര ദൂരം നമ്മൾ പിറകെ ചിന്തിച്ചാലും നമുക്ക് ആ സമയത്തിൻ്റെ ആ ഉത്ഭവം നമുക്ക് മനസ്സിലാവാൻ സാധിക്കത്തില്ല. ദൈവം സകലതും ഉണ്ടാക്കുന്നതിന് മുൻപ് എന്തായിരുന്നു, ദൈവം എങ്ങനെ ഉണ്ടായി, അതിനു മുമ്പ് എന്തായിരുന്നു, ഈ പ്രപഞ്ചത്തിൻ്റെ ഉയരവും ആഴവും നീളവും ഇതൊക്കെ നമ്മൾ അളക്കാൻ പോയാൽ ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ മനുഷ്യ മനസ്സിന് അതീതമാണ്. അപ്പോൾ എന്താണ് ഞാൻ പറഞ്ഞു വരുന്നത്? പരിമിതിയില്ലാത്ത ദൈവം, പരിധികൾക്കപ്പുറമായ ദൈവത്തെ മനസ്സിലാക്കുവാൻ പരിമിതികളുള്ള മനുഷ്യ മനസ്സിന് സാധിക്കത്തില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ സാധിക്കുമായിരുന്നെങ്കിൽ നാമും ദൈവവും തമ്മിൽ എന്താണ് വ്യത്യാസം? ദൈവം സകലത്തെ സൃഷ്ടിച്ചു. ദൈവം എങ്ങനെയാണ് സൃഷ്ടിച്ചത്? ദൈവത്തിന്റെ വചനത്താൽ സൃഷ്ടിച്ചു. എബ്രായ ലേഖനം പതിനൊന്നിന്റെ മൂന്നിൽ ഇപ്രകാരം പറയുന്നു, ലോകം ദൈവത്തിന്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടു എന്ന് നാം വിശ്വാസത്താൽ അറിയുന്നു. ദൈവത്തിന്റെ വചനത്താൽ, ദൈവത്തിന്റെ വായിൽ നിന്ന് വന്ന വാക്കുകൾ കൊണ്ടാണ് ഈ സകല ലോകം സൃഷ്ടിക്കപ്പെട്ടത്. ലോകം ഇത്ര വലുതാണെങ്കിൽ ദൈവം എത്രമാത്രം വലുതായിരിക്കും? ഇത് നമ്മൾ അംഗീകരിക്കേണ്ട ഒരു സത്യമാണ്.
ഈ ദൈവം പറയുന്നൊരു വാക്കുണ്ട്. യിരെമ്യാ പ്രവചനം മുപ്പത്തി മൂന്നിൻ്റെ മൂന്നാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും. നീ അറിയാത്ത മഹത്തായും അഗോചരമായും ഉള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. ഈ സർവശക്തനായ ദൈവം, ഈ പരിധികൾക്കപ്പുറമായ ദൈവം, ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഒറ്റ വാക്കിൽ സൃഷ്ടിച്ച ദൈവം നമ്മളോട് പറയുകയാണ്, നീ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും, നീ അറിഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ നിന്നെ ഞാൻ അറിയിക്കും. ഈ ദൈവത്തിന് അറിയാത്ത യാതൊരു കാര്യവുമില്ല. ഈ ദൈവം എല്ലായിടത്തും എല്ലാവരുടെ കൂടെയുമുണ്ട്. അങ്ങനെയാണെങ്കിൽ താങ്കൾ ഈ ലോകത്തിലെ ഏത് കോണിലിരുന്ന് ഇത് കേൾക്കുകയാണെങ്കിലും താങ്കളെക്കുറിച്ചും ദൈവത്തിന് വ്യക്തമായി അറിയാം. താങ്കൾ ചിന്തിക്കുന്നത്, ഇപ്പോൾ താങ്കൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവത്തിനറിയാം. അങ്ങനെയാണെങ്കിൽ നാം പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ ദൈവത്തിന് കേൾക്കുവാൻ സാധിക്കും, അതിന് ഉത്തരം തരുവാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സർവശക്തനായ ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം വർദ്ധിക്കുവാൻ ഇത് കാരണമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം തീർച്ചയായും നമ്മുടെ നിലവിളികൾ, നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. ഈ വീഡിയോ താങ്കൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ തുടർന്നുള്ള വീഡിയോകൾ താങ്കൾക്ക് ലഭിക്കാനിടയായി തീരും. ഇതേ വീഡിയോയുടെ ഇംഗ്ലീഷ് വേർഷൻ താങ്കൾക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് his voice online dot com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.